ഹായ് ഗൈസ്, അപ്പൊ നമ്മൾ ഇന്നുള്ളത് ഷേണായിസ് എന്ന് പറഞ്ഞ ഹോട്ടലിന്റെ മുന്നിലാണ്. അപ്പോൾ ഇന്നിവിടെ നമ്മൾ മസാല ദോശ കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ്. മസാല ദോശ ഞാൻ കഴിച്ചിട്ടുണ്ട് കോഴിക്കോട് നല്ല ബ്രാഹ്മിൻസിന്റെ ഹോട്ടലിൽ മസാല ദോശ, അത് സൂപ്പറാണ്. പക്ഷേ ഈ തലശ്ശേരി ഏരിയയിലൊന്നും ഇത്രയും ടേസ്റ്റുള്ള മസാല ദോശ ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ നമുക്ക് കഴിക്കാൻ ഉള്ളോട്ട് പോവാം.
നല്ല കടല ഫ്രൈ ഉണ്ട്, പഴംപൊരി ഉണ്ട്, അവിലും പഴവും, പിന്നെ നല്ല ഉഴുന്ന് വടയുണ്ട്, പിന്നെ കോളിഫ്ലവർ പൊരിച്ചുണ്ട്, നല്ല കേസരി ഉണ്ട്, നല്ല ഉപ്പുമാവുണ്ട്. ഇതെല്ലാം കണ്ടിട്ട് കൊതിയൂറിട്ട് നമ്മൾ ഓർഡർ ചെയ്തോ രണ്ട് മസാല ദോശയും രണ്ട് ലൈറ്റ് ചായയും. അങ്ങനെ സാധനം വന്നപാട് ടേസ്റ്റ് നോക്കാൻ പറഞ്ഞു. ഓളുള്ള എല്ലാ ചട്നിയിലും സാമ്പാറിലും ഉള്ളി ചട്നിയിലും എല്ലാത്തിലും മുക്കി ടേസ്റ്റ് നോക്കിയിട്ട് ഓൾ നമ്മളെ എക്സ്പ്രഷൻ നോക്കിയാലോ നല്ല ചിരി കണ്ട്. ആ ചിരിയിൽ മനസ്സിലായി സംഭവം അടിപൊളിയാണ്. പിന്നെ ഒരു ഉഴുന്നുവട ഓർഡർ ചെയ്ത്, അതാണെങ്കിൽ ഒരു രക്ഷയില്ല, നല്ല പതക്കുന്ന ഉഴുന്നുവട, നല്ല ചൂടെന്ന് പറഞ്ഞാൽ ക്രിസ്പി ആയിട്ടുള്ള ഉഴുന്നുവട. ഇതുവരെ ഇത്രയും ചൂടിൽ ഇത്രയും ക്രിസ്പി ആയ ഒരു ഉഴുന്നുവട ഞാൻ തലശ്ശേരി എന്നല്ല ഒരിടത്തും ഞാൻ കഴിച്ചിട്ടില്ല. ഇത് കടല ഫ്രൈ. ഇതെന്റെ എക്സ്പീരിയൻസ് ഞാൻ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല, ഇങ്ങനെയുള്ള സാധനം കഴിച്ചിട്ടില്ല. നല്ല അടിപൊളി സാധനം, എല്ലാവരും കഴിച്ചു നോക്കേണ്ട ഒരു വെറൈറ്റി സാധനം അത്. അപ്പോൾ തലശ്ശേരിയിൽ വന്നാൽ എല്ലാവരും ഇങ്ങോട്ട് പോരി.
അപ്പൊ നമ്മൾ ഷേണായിസിന് ഫുഡെല്ലാം കഴിച്ച് അടിപൊളി മസാല ദോശ, പിന്നെ നമ്മൾ എക്സ്ട്രാ കടല ഫ്രൈയും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, പിന്നെ വട, എല്ലാം അടിപൊളിയാണ്, സൂപ്പറാണ്. എല്ലാവരും വന്ന് ട്രൈ ചെയ്യുക. ഇത് തലശ്ശേരി എവിടെയായിട്ടാ വരിക?
ചെറുക്കര.
ആ, ചെരക്കര. അടിപൊളി സ്പോട്ടാണ്. മസാല ദോശക്ക് 50 റുപ്പീസ്, സൂപ്പറാ. എല്ലാവരും വന്ന് ട്രൈ ചെയ്യുക.